ചില കമ്മ്യൂണിസ്റ്റ് വെച്ച പിഴിഞ്ഞു വെച്ചാ ത്വാരണ മുറിവേ ഉള്ളു. എന്തിനാണ് ഈ സൂചികളെല്ലാം കുത്തി കയറ്റണത്? നീയാണ് കേട്ടാ ഇതിനകത്ത് രാണി.
അതെ, ടെറ്റനസ് ആവാതിരിക്കാനാ.
എന്റെ സൗകര്യ ടൈറ്റാനിക് ആയാലും എന്തരായാലും വേന വേന തന്നെയല്ലേ.
ഏട്ടാ, എന്താ പറ്റിയ?
മാണിക്കോ,
എന്തൊരു വെച്ചാ യവനോരുത്തൻ വന്ന് ഞാണ്ടിട്ട് പോയി, അത്രേ ഉള്ളു. ഇതിനിപ്പോ എല്ലാരും കൂടെ പ്യാടിച്ചോടി വരേണ്ട കാര്യം എന്തര്?
എന്നിട്ട് മാണിക്കം അവനെ പിടിച്ചില്ലേ?
ആളെ കണ്ടിട്ട് വേണ്ടേ പിടിക്കാൻ? അവന്റെ ഇടത്തുവാക്കിനല്ലേ വന്നത്.
ഈ കുട്ടി ഉണ്ടായിരുന്നില്ല കൂടെ? നീ ആളെ കണ്ടിട്ടില്ല?
ഞാൻ കണ്ടോന്ന് ചോദിച്ചാ
കണ്ടിട്ടില്ല. എങ്ങനെ കാണേ? എവളങ്ങോട്ട് ഇറങ്ങുന്ന നേരത്തല്ലേ സംഭവം നടക്കണത്. എന്തരായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത്രയല്ലേ ഉണ്ടായുള്ളൂ.
എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? മല്ലി, സത്യം പറ, എന്താ ഉണ്ടായത്?
ഏ, നീ എന്തിനാ അവളോട് ചോദിക്കണത്? മുറിഞ്ഞ എനിക്കല്ലേ? ഞാൻ പറഞ്ഞ വ്യത്യാസം വരൂലേ?
പത്ത് വയസ്സ് തൊട്ട് കാണാൻ തുടങ്ങിയ ഞാൻ ഈ ഏട്ടനെ കള്ളം പറഞ്ഞ എനിക്ക് മനസ്സിലാവും.
അതിനിപ്പോ ഇവിടെ ആര് കള്ളം പറഞ്ഞേടേ?
വേണ്ട, പഠിപ്പിച്ച മാഷ് എന്നൊന്ന് തല്ലിയതിന്റെ പാട് കണ്ടപ്പോ സങ്കടപ്പെട്ട് രാത്രിക്ക് രാത്രി തന്നെ തിരിച്ചു തല്ലാൻ ഇറങ്ങി പുറപ്പെട്ട ആള് ഇപ്പൊ ഒന്നും പറ്റിയിട്ടില്ല എന്നും പറഞ്ഞ് എന്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാ. കള്ളം പറയണമെന്ന് മനസ്സിലാക്കാൻ ഈ ഏട്ടൻ എനിക്ക് നേടി തന്ന ആ വലിയ പഠിപ്പിന് ബുദ്ധിയൊന്നും വേണ്ട.
അതൊക്കെ ഇപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം എന്തര്? അതിന് മാത്രം ഇവിടെ എന്തരുണ്ടായി? ദേ, നീ എവിടെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരി. പോവാ, മതി മരുന്നും മന്ത്രമൊക്കെ.
ആ, എന്നാ നിങ്ങൾ ചെല്ല്. ഞാൻ ഈ പണിയൊപ്പിച്ച പന്നി ഒന്ന് തപ്പി നോക്കട്ടെ.
വിട്ട് കളവർക്കിച്ച ചീളി കേസുകള്.
മാണിക്യത്തിന് ചീള് കേസാ.